ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു ചൂടിനും അതുപോലെ തന്നെ ഇഫ്താറിനും കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ കൂവപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ചൂടുകാലത്ത് കഴിക്കാൻ പറ്റിയ ഒന്നാണ് ഈ ഒരു കൂവപ്പൊടി എന്നുള്ളത്. അപ്പോൾ ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. നമ്മൾ ശരീരം തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സും ഡ്രിങ്കും ഒക്കെ കഴിക്കാറുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ ഏറ്റവും നല്ലതാണ് എന്തുകൊണ്ട് നമ്മൾ ഡ്രിങ്ക് ഉണ്ടാക്കി കഴിച്ചാലും ഈ ഒരു കൂവപ്പൊടി കൊണ്ട് ഡ്രിങ്ക് ഉണ്ടാക്കി കഴിക്കണ ആ ഒരു ഗുണം കിട്ടൂല. നല്ലൊരു ഔഷധ ഗുണമുള്ള ഒന്നും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കും കൂടിയാണ്. ഈ ഒരു കൂവപ്പൊടി നമ്മൾ ഡ്രിങ്കായിട്ടും അതുപോലെ തന്നെ കുറുക്കിയിട്ടും അങ്ങനെയൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് വരെ കൊടുക്കാം. നല്ല ഒറിജിനൽ പൊടിയൊക്കെ ആണെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വരെ ഇത് കുറുക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കൂവപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര ഗ്ലാസ്സാണ് ആവശ്യച്ചെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കൂവപ്പൊടിയൊക്കെ കുറച്ചെടുത്താൽ മതി. ഡെയിലി കഴിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെയിലി കഴിക്കുന്നവരൊക്കെയാണെങ്കിൽ ഒരു ടീസ്പൂൺ വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. പരമാവധി നമ്മൾ ഈ ഒരു കൂവപ്പൊടി വീട്ടിലൊക്കെ ഉണ്ടാക്കിയത് ഉപയോഗിക്കുക കേട്ടോ, ഏറ്റവും നല്ലത്. കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിലൊക്കെ മായം ചേർത്തിട്ടുണ്ടാവും. അപ്പോൾ അത് ഒറിജിനൽ ആയിട്ട് കിട്ടൂല. ഇത് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ ഒറിജിനലായിരിക്കും. അതാണ് കേട്ടോ ഏറ്റവും ഗുണമുള്ളത്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയതൊന്നും അത്ര വിശ്വസിച്ചിട്ടൊന്നും കഴിക്കാൻ പറ്റൂല. അപ്പോൾ ഇത് നല്ല ഒറിജിനലായിട്ടുള്ളൊരു പൊടിയാണ് കേട്ടോ, നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഞാനൊരു അരക്കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ കോൺഫ്ലവറിൻ്റെ അരിപ്പൊട്ടിയൊക്കെ പോലെ തന്നെയാണ്, പെട്ടെന്ന് മിക്സായി കിട്ടും കേട്ടോ. ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇതിൽ നമ്മൾ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമ്മൾ വേറൊരു വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഇതാ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതൊന്ന് അരിച്ചിട്ടാണ് മാറ്റി വെക്കുന്നത്. നമ്മൾ വീട്ടിൽ പൊടിച്ചതാണെങ്കിലും ഇനി അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് അരിച്ചിട്ടാണ് കേട്ടോ മാറ്റി വെക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് സ്റ്റൗവിൽ ചൂടാകാൻ വേണ്ടിയിട്ട് വെക്കാം. ദാ ഇതുപോലെ ഒരു പാത്രത്തിൽ, അടി കട്ടിയുള്ള പാത്രം എടുക്കാൻ കേട്ടോ ഏറ്റവും നല്ലത്. കൂവപ്പൊടിയൊക്കെ പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ. ഇനി ഈ വെള്ളം ഒന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ വെള്ളമൊക്കെ നല്ലപോലെ അതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ കൂവപ്പൊടീൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്നും കൂടെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിലൊക്കെ കട്ടിയിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ലപോലെ ഇളകി കിട്ടാൻ വേണ്ടിയിട്ടാണ് സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഇളക്കിയതിൻ്റെ ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുന്ന സമയം നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരേ സമയം തന്നെ നമ്മൾ തിളച്ച വെള്ളത്തിലേക്കാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഈ കൂവപ്പൊടി ഒന്ന് കട്ടിയായി വരും കേട്ടോ.
ഇതുപോലെ ആയി കിട്ടി കണ്ടോ, നമ്മൾ ഒഴിച്ച് വയ്ക്കുന്നത് ഇതുപോലെ ആയിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ആയി കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. ഏകദേശം ഇപ്പോൾ രണ്ട് മിനിറ്റോളൊക്കെ ആയിട്ടോ നമ്മൾ ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് കണ്ടോ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ നമ്മൾ ഇതുപോലെ ഇട്ടത് ഇതുപോലെ കുറുക്കുണ്ടാക്കിയിട്ടാണ് കൊടുക്കാറ്. പിന്നെ ഇത് വെച്ചിട്ട് കൂവ പായസം തയ്യാറാക്കുന്നവരുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ വേനൽക്കാലം ആയാലും എല്ലാവരുടെ വീട്ടിലും ഈ ഒരു കൂവപ്പൊടി വാങ്ങി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ മൂത്രസംബന്ധമായിട്ടുള്ള ഈ ഒരു രോഗങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലൊരു ഔഷധമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കൂടുതലായിട്ട് കഴിക്കരുത് കേട്ടോ. ഡെയിലി കഴിക്കുന്നവരൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ടീസ്പൂൺ വെച്ചിട്ട് മാത്രം കഴിച്ചാൽ മതി. മറ്റുള്ള പൊടികളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു കൂവപ്പൊടിക്ക് ഒരു പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് ഇല്ല കേട്ടോ. നല്ല വെള്ള കളറാണെങ്കിൽ പോലും ഇതിനൊരു പ്രത്യേകിച്ച് ടേസ്റ്റ് ഇല്ല. നമ്മൾ അരിപ്പൊടിയാണെങ്കിലും മൈദയൊക്കെ ആണെങ്കിലൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിന് അങ്ങനെ ഒരു ടേസ്റ്റ് ഇല്ലാത്ത ഒന്നാണ് കേട്ടോ ഈ ഒരു കൂവപ്പൊടി. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ ഇതാ കൂവപ്പൊടിയൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് തണുക്കാനായിട്ട് വെക്കാം കേട്ടോ. നല്ല തണുത്തതിൻ്റെ ശേഷം മാത്രമാണ് ഇത് ഉപയോഗിക്കാൻ. ഇതിപ്പോൾ തിക്കായിട്ടുണ്ട്, പക്ഷേ ഇത് തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് തിക്കായി വരും കേട്ടോ. പിന്നെ എന്തായാലും നമ്മളിതിലേക്ക് പാലൊക്കെ ഒഴിച്ചിട്ട് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിതിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ കൂവപ്പൊടിയൊക്കെ തണുക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒന്ന് തിക്കായിട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിപ്പം മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നില്ല. ഇതിന്ന് എത്രയാണ് നമുക്ക് ആവശ്യച്ചെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഏകദേശം ഒരു രണ്ട് ഗ്ലാസ്സിനുള്ളതാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് ഇതൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു മൂന്ന് നാല് തവിയോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിത് റാഗി വെച്ചിട്ടൊക്കെ കുറുക്കുണ്ടാക്കുമല്ലോ, അപ്പോൾ ഏകദേശമൊക്കെ അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തതിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരു അഞ്ച് ദിവസം വരെയൊക്കെ നമുക്ക് എടുത്തു വെക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് നമ്മൾ കൂവയ്ക്ക് ഇതുപോലെ കുറുക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഉണ്ടാക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ കണ്ടോ, പകുതി ഞാൻ എടുത്തിട്ടുള്ളൂ, പകുതി ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ ചെറുപഴമാണ്. ചെറുപഴം തന്നെ ചേർക്കുന്നത് നിർബന്ധമല്ല കേട്ടോ. പുളിയില്ലാത്ത ഏത് പഴം വേണമെങ്കിലും ചേർക്കാം. ആപ്പിൾ ചേർക്കുക, ചിക്കു ചേർക്കാം, നമുക്ക് ഏതാണോ നമ്മുടെ കയ്യിലുള്ളത് വെച്ചെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ചെറുപഴമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കാരണം പ്രത്യേകിച്ച് ടേസ്റ്റ് ഇല്ല ഈ ഒരു കൂവപ്പൊടിക്ക്. അപ്പോൾ അതുകൊണ്ട് ചെറുപഴം ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. രണ്ടോ മൂന്നോ ചെറുപഴം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കരുത്. കൂടുതലായിട്ട് ചേർത്ത് കൊടുത്താൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് കുടിക്കണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറുപഴം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു മധുരം മതിയെങ്കിൽ അങ്ങനെ കുടിക്കുക. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഏലക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല തണുത്ത പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൽ വേറൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ഇനി നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം.
ഇപ്പോൾ അതാ നല്ലപോലെ ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നല്ല കട്ടിയുള്ള പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പകുതി പാലും പകുതി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒരു പത്ത് സെക്കൻഡ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ബാക്കി പാലൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൂവപ്പൊടി വെച്ചിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ സിമ്പിളായിട്ട് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ബൂസ്റ്റ് പൊടി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഫ്രൂട്ട്സൊക്കെ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പുളിയില്ലാത്ത ഫ്രൂട്ട്സ് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കസകസാണ് കേട്ടോ ഒരു ടീസ്പൂണ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കൂവപ്പൊടിയുടെ പോലെ തന്നെ ഈ ഒരു കസകസം നമ്മുടെ ശരീരം തണുപ്പിക്കാൻ ഏറ്റവും നല്ലതാണ്. കൂവപ്പൊടിയൊക്കെ അപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഇത് ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. ഷുഗർ പേഷ്യൻ്റൊക്കെ ആണെങ്കിൽ പഞ്ചസാര ഒഴിവാക്കിയിട്ട് കുടിക്കുക കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കൂവപ്പൊടി വെച്ചിട്ടുള്ള ഒരു ഡ്രിങ്ക്. ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഉപകാരപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇതുപോലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക.